നമസ്കാരം, NEWS CORNER വാർത്തയിലേക്ക് സ്വാഗതം. കാടഞ്ചേരി ഗവൺമെന്റ് ഹയർ സെക്കൻഡറി സ്കൂളിലെ മൈതാനത്ത് ഇനി ആർത്തുല്ലസിച്ച് കളിക്കാം. 30 ലക്ഷം രൂപ ചെലവിൽ ഫുട്ബോൾ മൈതാനം ഒരുങ്ങി. വാർത്ത വിശദമായി.
Beauty silks, Edappal, Triprayar, Chavakkad, Puthanathani, Perinthalmanna.
Sunrise Hospital. Care beyond cure.
Chithra Gold and Diamonds, Changaramkulam and Edappal.
ദന്തരോഗ ചികിത്സാ രംഗത്ത് പുത്തൻ ചുവടുമായി doctor Asif, new smile family ദന്ത clinic, Changaramkulam.
കാടഞ്ചേരി ഗവൺമെന്റ് ഹയർ സെക്കൻഡറി സ്കൂളിലെ മൈതാനത്ത് ഇനി ആർത്തുല്ലസിച്ച് കളിക്കാം. ഫുട്ബോൾ മൈതാനം ഒരുങ്ങി. സ്കൂളിലെ കായിക പ്രതിഭകളെ വാർത്തെടുക്കുക എന്ന ലക്ഷ്യത്തോടെ ജില്ലാ പഞ്ചായത്ത് 30 ലക്ഷം രൂപ ചിലവഴിച്ചാണ് ഫുട്ബോൾ ഗ്രൗണ്ട് ഒരുക്കിയത്. മൈതാനത്തിന്റെ നാലു ഭാഗത്തും പന്ത് പുറത്തു പോകാത്ത രീതിയിൽ 40 അടി ഉയരത്തിൽ ടെന്റ് നിർമ്മിച്ചാണ് കളിസ്ഥലം ഒരുക്കിയിട്ടുള്ളത്. ജില്ലാ പഞ്ചായത്ത് പ്രസിഡന്റ് എം കെ റഫീഖ ഉദ്ഘാടനം ചെയ്തു. ജില്ലാ പഞ്ചായത്ത് അംഗം അഡ്വക്കേറ്റ് പി പി മോഹൻദാസ് അധ്യക്ഷനായി. സന്തോഷ് ട്രോഫി താരം മുഹമ്മദ് സാലി, കാലടി പഞ്ചായത്ത് പ്രസിഡന്റ് കെ ജി ബാബു, പഞ്ചായത്ത് അംഗം K K Anandan, PTA president K K Prakashan, MPTA president Devayani Salam Thandilam, SMC chairman K K Jishad, വികസന സമിതി ചെയർമാൻ അബൂബക്കർ ഹാജി, കമ്മു മുസ്തഫ കാടഞ്ചേരി, പ്രിൻസിപ്പൽ എം ഷൈനി, പ്രധാന അധ്യാപിക പി ആർ സരോജിനി എന്നിവർ സംസാരിച്ചു.
ഈ പൊതുവിദ്യാലയത്തിന്റെ കായിക സ്വപ്നങ്ങൾക്ക് ചിറക് വിരിക്കാനുള്ള മൈതാനം ഇതാ ഇവിടെ. കേരളത്തിന്റെ ഏറ്റവും ജനസാന്ദ്രതയുള്ള ഒരു ജില്ലയായ മലപ്പുറം ജില്ലാ പഞ്ചായത്ത് സാരഥി ബഹുമാന്യയായ ശ്രീമതി എം കെ റഫീഖ അവർകൾ നവീകരിച്ച പ്രവർത്തനങ്ങളുടെ ഉദ്ഘാടനം ഈ ഗ്രൗണ്ടിലൂടെ നിർവഹിക്കുകയാണ്. സന്തോഷ് ട്രോഫി പ്ലെയർ മുഹമ്മദ് സാലിം വിശിഷ്ടാതിഥിയായി എത്തുന്ന മൈതാനം ഇതാ കിക്ക് ഓഫ് ചെയ്തുകൊണ്ട് നമ്മുടെ പ്രിയങ്കരിയായ ജില്ലാ പഞ്ചായത്തിന്റെ സാരഥി ശ്രീമതി എം കെ റഫീഖ അവർ മൈതാനത്തിന്റെ നവീകരിച്ച പ്രവർത്തനങ്ങളുടെ ഉദ്ഘാടനം മുഴുവൻ കായിക പ്രേമികളെയും വിദ്യാർത്ഥികളെയും നാട്ടുകാരെയും സാക്ഷ്യപ്പെടുത്തിക്കൊണ്ട് ഉദ്ഘാടനം നിർവഹിക്കുന്നു.
ബ്യൂട്ടി സിൽക്സ് എടപ്പാൾ. കേരളത്തിലെ പ്രമുഖ വസ്ത്രാലയ ഗ്രൂപ്പായ എടപ്പാൾ ബ്യൂട്ടി സിൽക്സിൽ പുതുപുത്തൻ കളക്ഷൻസ്. വിവാഹാഘോഷങ്ങൾ, മറ്റു ആഘോഷങ്ങൾ ഏതുമാകട്ടെ, നിങ്ങളുടെ മനസ്സിനിണങ്ങിയതും ബഡ്ജറ്റിനിണങ്ങിയതുമായ എല്ലാവിധ വസ്ത്രങ്ങളും ബ്യൂട്ടി സിൽക്സ് നിങ്ങൾക്കായി ഒരുക്കിയിരിക്കുന്നു.
Beauty silks, Edappal, Triprayar, Chavakkad, Puthanathani, Perinthalmanna.
നിങ്ങൾക്കേവർക്കും ചിത്ര ഗോൾഡ് ആൻഡ് ഡയമണ്ട്സിന്റെ ക്രിസ്മസ് ആൻഡ് ന്യൂ ഇയർ ആശംസകൾ. Chitra Gold and Diamonds, Changaramkulam and Edappal.
ദന്തരോഗ ചികിത്സാ രംഗത്ത് പുത്തൻ ചുവടുമായി Doctor Asif New Smile Family Dental Clinic, Changaramkulam. കമ്പിയിടാതെ ദന്തക്രമീകരണത്തിന് പുതിയ ചികിത്സ, അസ്ഥിദന്ത ക്രമീകരണ ചികിത്സ, ഓർത്തോഡോണ്ടിക് ട്രീറ്റ്മെന്റ്, ഇംപ്ലാന്റ് ചികിത്സ, കുട്ടികൾക്കുള്ള ദന്തരോഗ ചികിത്സ. ആസിഫ് New Smile Family Dental Clinic, Edappal Road, HDFC ബാങ്കിന് എതിർവശം, ചങ്ങരംകുളം. Phone 9645232232, 99952 29265.